അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi Saidalaviയാണ്. പ്രിയപ്പെട്ട അബേബികൾ, അന്ന് ഞാനിവിടെ ഒരു ഭാരതപ്പുഴയുടെ വക്കത്ത് മീൻ പിടിക്കാൻ വേണ്ടി വന്നാണ്. മീൻ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ നമ്മളൊരാൾ കണ്ടപ്പോൾ പറഞ്ഞു, നമുക്ക് കുറച്ച് തെങ്ങും കവുങ്ങും കൊടുക്കാനുണ്ട് പറഞ്ഞു. ആ എന്നാ ആയിക്കോട്ടെ പറഞ്ഞു. ആ മീൻ പിടിക്കാൻ വന്നോടത്ത് നമ്മളൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ല പാലക്കാട് ജില്ല ബോർഡറായിട്ടാണ് വരിക കേട്ടോ. തൃശ്ശൂർ പാലക്കാട് ജില്ല ബോർഡറാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് നമുക്ക് ഭാരതപ്പുഴ ഉണ്ട്. അപ്പോൾ വെള്ള സൗകര്യം യഥേഷ്ടമുള്ള ഒരു ഏരിയയാണ്. ഇതാണ് ഇതിലേക്ക് വരുന്ന വഴി. കണ്ടോ, തോട് കണ്ടില്ലേ? നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള സ്ഥലം, നല്ല പാടശേഖരം കണ്ടോ. ഇത് ആധാരത്തിൽ നിലമാണ് കേട്ടോ. ഇനി പറമ്പല്ല, പറമ്പാണ് വിചാരിക്കേണ്ടത്. എല്ലാ വാഹനവും വരും. കാരണം നമുക്ക് ടാറിങ് റോട്ടിൽ നിന്ന് അല്ലെങ്കിൽ കോൺക്രീറ്റ് റോട്ടിൽ നിന്ന് ആകെ ഒരു നൂറ് മീറ്ററാണ് ഈ മണ്ണ് റോഡുള്ളത്. ബാക്കി നമുക്ക് എല്ലാം എന്തുണ്ട്, ടാറിങ് ഉണ്ട്, ടാറിങ്ങും കോൺക്രീറ്റും ആയിട്ടുണ്ട്. ഫ്രണ്ടേജ് പറഞ്ഞാൽ ഇതാണ് ഫ്രണ്ടേജ്. മൊത്തത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ ഒരല്പം ഭാഗം കാലി സ്ഥലമുണ്ട്, അവിടെ വാഴ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ ഫുള്ള് ഫ്രണ്ടേജാണ് കണ്ടില്ലേ. നല്ല തെങ്ങ്, കായ്ഫലമുള്ള തെങ്ങ്. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട അബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. ഇത് ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് താഴെയാണ് ഇതിൻ്റെ വില കേട്ടോ. അവർ ഇരുപത്തെട്ട് മുപ്പതൊക്കെ പറഞ്ഞാണ്, പക്ഷേ ഞാൻ മൊത്ത വില പറയുകയാണ്. സെൻറ്റ് ഇരുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിളാണ്. നല്ല തൈ തെങ്ങുകളാണ് കേട്ടോ. നാൽപ്പത് തെങ്ങാണ് മൊത്തത്തിൽ, നാൽപ്പത് തെങ്ങുണ്ട്. അതുപോലെ തന്നെ കായ ചൊട്ടടാറായ തെങ്ങുണ്ട്, അതുപോലെ തന്നെ കായ്ക്കുന്ന തെങ്ങുണ്ട്, അതുപോലെ തന്നെ നല്ല കവുങ്ങുണ്ട്. എല്ലാം പാടെയാണ് ചോദിക്കുന്നത് ഇതാട്ടോ. നല്ല കായ്ഫലമുള്ള തെങ്ങ്, അതൊക്കെ ചെറിയ ചെറിയ തെങ്ങുകളാണ്. അപ്പോൾ ഇതിൻ്റെ വിലയാണ് പറയുന്നത് ഇരുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്. മാത്രമല്ല ഹൈവേ നിന്നും നമുക്ക് അധികം ദൂരമൊന്നുമില്ല, ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ railway station, Lakkidi railway station ഇതിൻ്റെ അടുത്താണ്. കാരണം ട്രെയിനിനൊക്കെ വരാനും പോകാനൊക്കെ സൗകര്യം. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട അവ നല്ല നിറയെ കവുങ്ങുകൾ കണ്ടോ, നല്ല നിരപ്പായ സ്ഥലം. ആധാരത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, നിലാണ് നിലാണ് നിലാണ്, പറമ്പല്ല പറമ്പല്ല എന്ന്. കാരണം ആളുകൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കും. ഇപ്പം ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഇപ്പോൾ ഒരു മുപ്പത് ഉറുപ്പ്യ കിട്ടാതെ എവിടെയും കിട്ടില്ല, കാരണം ഇത്ര വെള്ള സൗകര്യം ഉള്ളതുകൊണ്ട്. മാത്രമല്ല ഇതിലൊരു ഫാമൊക്കെ നടത്താം. കുറച്ച് കാലി സ്ഥലമുണ്ട്, ഒരു പത്തോ ഇരുപത്തഞ്ചോ സെൻറ്റ് കാലി സ്ഥലമുണ്ട്. അതിലൊരു കുളമൊക്കെ കുഴിച്ച് നല്ല ഒരു ഫാം സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ഈ ഭാഗമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ എല്ലാ ഭാഗം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നതാണ്, ഇത് തൃശ്ശൂർ പാലക്കാട് ജില്ലാ ബോർഡറാണ്, ലക്കിടിയിലാണ്. പാമ്പാടി നെഹ്റു കോളേജ് ഇതിൻ്റെ തൊട്ടടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ടാറിങ് റോട്ടിൽ നിന്ന്, അതെ വേണ്ട വെള്ള സൗകര്യം കണ്ടില്ല, ഇഷ്ടംപോലെ വെള്ള സൗകര്യമുണ്ട്. ടാറിങ് റോട്ടിൽ നിന്ന് ആകെയുള്ള ഒരു നൂറ് മീറ്ററാണ് നമുക്ക് ഈ മണ്ണ് റോഡ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ഫോളോ അപ്പ് ചെയ്തോളൂ. bismi Saidalavi എന്നുള്ള ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. bismi real estate എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്, അതൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ ഒരുപാട് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പിന്നെ കൊടുത്തത് ഒരുപാട് ചാനലിലുണ്ട് കേട്ടോ. അത് നമ്മൾ അപ്പം തന്നെ സോൾഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട് കൊടുത്തു എന്നുള്ളത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്തോളി. എന്തായാലും നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അത് ഉപകാരപ്പെടും. കാരണം വില കമ്മിയുള്ള ഭൂമികൾ തെ- തെരഞ്ഞ് അന്വേഷിക്കുന്ന ആളുകൾക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് പ്ലോട്ടിന്റെ ചന്ത വരുന്നുണ്ട്. ഇതല്ല, കുളമൊക്കെ ഉണ്ട് ഇതിലിട്ടാ. ഇതിൽ ഓൾറെഡി ഒരു കുളമുണ്ട്. അപ്പോൾ ഹൗസ് പ്ലോട്ടിന്റെ ചന്ത വരുന്നുണ്ട്. വില കുറവുള്ള ഭൂമി നമുക്ക് സെന്റിന് നാൽപ്പതിനായിരം മുതൽ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അതേപോലെ തന്നെ നമുക്ക് ഇപ്രാവശ്യം കഴിഞ്ഞാൽ പെരുന്നാളായിട്ട് വേറെ ഭൂമി വില കമ്മിയായിട്ട് കിട്ടാണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. കുല്ലുക്കും മഹസ്സലാമ.